സിറിയയിൽ വലിയ ആക്രമണം നടത്തിയ ഇസ്രായേൽ അവരുടെ സൈനിക ശക്തിയെ ഇല്ലാതാക്കിയെന്നാണ് അവകാശപ്പെടുന്നത്. സിറിയൻ നാവികസേനയുടെ കപ്പലുകൾ അടക്കം വ്യോമാക്രമണത്തിൽ തവിടുപൊടിയാക്കി. ഇതിന് പിന്നാലെ ഇറാനെയും ഇസ്രായേലും ലക്ഷ്യമിടുന്നതാണ് വാർത്തകൾ. ഇറാൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള നീക്കങ്ങൾക്ക് തുടക്കമിട്ട് ഇസ്രായേൽ എന്നതാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. സിറിയയിലെ ബദറുൽ അസാദ് ഭരണകൂടം വീഴുന്നതിന് പിന്നാലെ ഇസ്രായേൽ പ്രതിരോധ സേന ഇതിനുള്ള സാധ്യതകൾ പരിശോധിക്കുന്നുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേൽ എയർഫോഴ്സ് ഇറാൻ ആണവ ശക്തികൾക്ക് മേലുള്ള നിരീക്ഷണം തുടരുകയാണെന്നും അവസരം ലഭിച്ചാൽ ആക്രമിക്കുമെന്നാണ് പ്രതിരോധ മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അസാദിന്റെ വീഴ്ചയോടെ മേഖലയിൽ ഇറാൻ ഒറ്റപ്പെടുന്നുവെന്നാണ് ഇസ്രായേൽ വിലയിരുത്തുന്നത്. ലെബനനും ഹിസ്ബുള്ളയുടെയും കരുത്ത് ചേർന്നതും ഇറാനുമായുള്ള തിരിച്ചടിയാണെന്ന് പ്രതിരോധ സേനയുടെ വിലയിരുത്തൽ. സിറിയയ്ക്ക് മേലുള്ള ആകാശത്തിന്റെ പൂർണ്ണ നിയന്ത്രണം തങ്ങൾക്ക് ലഭിച്ചുവെന്നും ഇസ്രായേൽ അവകാശപ്പെട്ടു. ഇത് ഇറാനിലേക്ക് സുരക്ഷിതമായ പാതയൊരുക്കുമെന്നാണ് ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. അസാദിന്റെ കാലത്തുണ്ടായ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ എൺപത്തി ആറ് ശതമാനവും നശിപ്പിച്ചുവെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ അവകാശപ്പെടുന്നത്. സിറിയയിൽ നീണ്ട അമ്പത് വർഷത്തിനിടെ സാധ്യമാകാത്തതാണ് രണ്ട് ദിവസത്തിനിടെ ഇസ്രായേൽ പൂർത്തിയാക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. നാനൂറ്റി എൺപത് വ്യോമാക്രമണങ്ങളിലായി സിറിയയുടെ കര, നാവിക, വ്യോമസേനകളുടെ ആയുധ ശേഖരവും സമ്പൂർണ്ണമായി തുടച്ചു നീക്കപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. അതിവിശിഷ്ടമായ ഗോലാൻ കുന്നുകൾക്കപ്പുറത്തെ ബഫർ സോണും കടന്ന് സിറിയയ്ക്കുള്ളിൽ ഇസ്രായേൽ കരസേന സാധ്യമായി എത്തി. ആയുധമുക്ത സിറിയ എന്ന ലക്ഷ്യം അങ്ങനെ ഒട്ടും എതിർപ്പില്ലാതെ എളുപ്പത്തിൽ സാക്ഷാത്കരിക്കപ്പെട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അതേസമയം സിറിയയിൽ മുൻ പ്രസിഡന്റ് ബഷറുൽ അസാദിന്റെ പതനത്തിന് പിന്നിൽ ഇസ്രായേലും യു എസുമാണെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി പ്രതികരിച്ചിരുന്നു. ടെഹ്റാനിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിലാണ് ഖംനൌവിന്റെ പരാമർശം. സിറിയയിൽ എന്ത് സംഭവിച്ചുവെന്നതിന് ഒരു സംശയവുമില്ല. അമേരിക്കയുടെയും സിയോണിസത്തിന്റെയും സംയുക്ത പദ്ധതിയാണ് അതെന്നും അദ്ദേഹം പറഞ്ഞു. അസാദിന്റെ വീഴ്ചയ്ക്ക് പിന്നിൽ അയൽരാജ്യത്തെ സർക്കാരിന് പങ്കുണ്ട്. എന്നാൽ ഏത് രാജ്യമാണെന്ന് പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഖംനൌ വ്യക്തമാക്കി. സിറിയയുടെ സുസ്ഥിരതയ്ക്ക് ഭീഷണിയുണ്ടെന്ന് ഇറാൻ രഹസ്യാന്വേഷണ വിഭാഗം മൂന്ന് മാസം മുമ്പ് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ശത്രുവിനെ സിറിയ അവഗണിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. അസാദിന്റെ വീഴ്ചയ്ക്ക് പിന്നിൽ യു എസും ഇസ്രായേലുമാണെന്ന് തന്റെ കൈവശം തെളിവുകളുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ യാതൊരു സംശയത്തിനും വകയില്ല. ഇസ്രായേലിൽ നിന്നും ആക്രമണമുണ്ടാകുമ്പോൾ ഡമാസ്കസിൽ നടക്കുന്ന ആഘോഷങ്ങൾ ഒട്ടും അംഗീകരിക്കാൻ ആവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. സിറിയയിലെ യുവത്വം കരുത്തോടെ നിന്ന് പ്രതിസന്ധിയെ മറികടക്കണം. ഇറാന്റെ ഭാവി സംബന്ധിച്ചും ഖംനൌ പ്രതികരണം നടത്തി. കൂടുതൽ സമ്മർദ്ദം നിങ്ങൾ ചെലുത്തിയാൽ ഞങ്ങൾ കൂടുതൽ കരുത്തരാകുമെന്ന് ഇറാന്റെ ഭാവി സംബന്ധിച്ച് ഖംനൌ പരോക്ഷ പ്രതികരണം നടത്തുകയും ചെയ്തു.